ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ വന്നിരിക്കുന്നത് നമ്മളുടെ റോസ് പൂവാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നല്ല ഭംഗി തോന്നുന്നുണ്ടാവില്ലേ? ഇത് നമ്മളുടെ ഊട്ടി റോസിൽപ്പെട്ട ഒരു ഇനമാണ് കേട്ടോ. നല്ല അടുപ്പിച്ചിട്ടുണ്ടാവുകൊണ്ടാണ് ഇതിങ്ങനെ വിരിയാത്തട്ടോ. പിന്നെ ഇന്നൊരു മഴ പെയ്തിട്ടുണ്ട്, വെള്ളം ചാടുന്നു, നല്ലൊരു മഴ ചാറിയിരുന്നു കേട്ടോ. നല്ല വാസന ഇട്ടത് നിങ്ങൾക്കറിയുണ്ടാവും, പന്നീർ പൂവിൻ്റെ വാസന അല്ലേ? അതിൻ്റെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പക്ഷേ ഇത് എന്താ ഇങ്ങനെ ഗ്യാപ്പില്ലാത്തതുകൊണ്ട് കേട്ടോ, സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് ഇങ്ങനെ വിരിയോണ്ടാണ് ഇങ്ങനെ വിടർന്ന് വിരിയാത്ത കേട്ടോ. നല്ല ഇവിടെയൊക്കെ ഇങ്ങനെ വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി ഇത് വെട്ടിക്കളയാനുള്ളതാണ് കേട്ടോ. അത് ഞാൻ വെട്ടിക്കളയാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചാവിച്ചിട്ടാണ് ഈ ഒരു പൂവൊക്കെ ഒന്ന് വാടിക്കഴിഞ്ഞിട്ട് ഒപ്പം വെട്ടാച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഒക്കെ വാടിയിരിക്കുക കേട്ടോ. ഇതൊക്കെ ഇനി വെട്ടിക്കൊടുക്കാനുള്ളതാണ്. ഇതൊക്കെ ഞാൻ എത്ര വെച്ചിട്ട് വെട്ടും കേട്ടോ. വെട്ടിക്കഴിഞ്ഞാൽ അവിടെ നിങ്ങോട്ട് അമച്ചിട്ട് വീണ്ടും വരും കേട്ടോ. പിന്നെ ഇതാ ഇത് ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് നമ്മളുടെ ഊട്ടി ചെണ്ടുമല്ലിയാണ് കേട്ടോ. ഇത് ഈ വേനൽക്കാലത്താട്ടോ പൂവിടുക. നല്ല ഇതിൻ്റെ കമ്പ് കുത്തിയിട്ടാണ് നടുക കേട്ടോ. ഇത് കണ്ടോ, നല്ല ഇങ്ങനെ പന്തൽ പോലെ ഇങ്ങനെ പടർന്ന് നിൽക്കും കേട്ടോ. ഒരു ചെടിയിൽ നിന്നുണ്ടായതാണത്. നമ്മളുടെ ഈ ഒരു ചെണ്ടുമല്ലി നമ്മളുടെ ഓണം കഴിഞ്ഞിട്ടാട്ടോ പൂവുണ്ടായിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്കിതാ ഞാൻ വേറൊരു നമ്മളെ സാധാ റോസ് കേട്ടോ, ഇത് കാണിച്ചേ. ഇതാ ഇത് നല്ല വിരിഞ്ഞ് നിൽക്കുന്ന റോസാട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിതെല്ലാം പൂവെല്ലാം വാടിയ ശേഷം വെട്ടിക്കൊടുക്കാച്ചിട്ടാട്ടോ ഇതൊക്കെ നിർത്തിയിരിക്കുന്നത്. ഇതൊക്കെ കൊഴിഞ്ഞു പോകാൻ തുടങ്ങിയിരിക്കുന്നത് കണ്ടോ. അതൊക്കെ നല്ല വിരിഞ്ഞ് നമ്മളെ സാധാ റോസാട്ടോ ഇത്. ഇനി നമ്മളിതെല്ലാം ഒപ്പം വെട്ടുട്ടോ. ഇനി ഇതിൽ വിരിയാണ്ട് കേട്ടോ. അത് മൊട്ടിട്ട് വേണ്ടില്ല, ഇതൊക്കെ വിരിഞ്ഞ് വിരിയാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊപ്പം വെട്ടി കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടായതാണ് ഈ ഒരു പൂവ് വേറെ. ബാക്കിയൊക്കെ നമ്മളെല്ലാ പൂവും കൂടി വാടിയ ശേഷം ഒന്നിച്ചിട്ട് വെട്ടാച്ചിട്ടാണ് കേട്ടോ. ഇത് അപ്പുറത്തുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ റോസ് കൊമ്പിൽ വരുന്നൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ എന്താ ഉറുമ്പ് തിന്നാണ് കേട്ടോ. കുനിയൻ ഉറുമ്പ് പറയില്ലേ, അതാണ് കേട്ടോ തിന്നണത്. നിങ്ങൾക്കിതിനെ ഈ ഒരു ഉറുമ്പ് തിന്നാതിരിക്കാനുള്ളൊരു വഴി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ പുകയില വെള്ളം തളിച്ച് തെളിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുകയില പുകയിലുണ്ടാവില്ല, അതിൻ്റെ വെള്ളം തളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തളിച്ച് കൊടുത്തറിഞ്ഞ ഇപ്പം മഴയും പെയ്തിട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ഫലം ഉണ്ടാവില്ല. ഇനി ഒന്നുകൂടി തളിച്ച് കൊടുക്കണം കേട്ടോ.
ഈ ഒരു റോസ് ചെടിക്ക് മാത്രമായിട്ട് ഈ ഒരു പ്രശ്നമുള്ളത്. പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മൊട്ടിൽ പൂപ്പൽ വരിക കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് ഇതിങ്ങനെ ചുങ്ങി കിടക്കണുണ്ടല്ലേ, അത് പൂ ഒരു ഒരുമാതിരി ഒരു പൂപ്പലിൻ്റെ ഇത് വരികയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല ക്ലിയറായിട്ട്. ആ പൂപ്പൽ കണ്ടില്ലേ, ഒരു വെള്ള പൂപ്പൽ. അതുകൊണ്ട് നമ്മൾ പൂപ്പലാണോ ഒരു തരം പുഴുവാണോ എന്താണെന്ന് അറിയുന്നില്ല കേട്ടോ. വെള്ളമല്ല, ഒരു തരം പച്ച കേട്ടോ. അതുകൊണ്ട് നമ്മളെ മൊട്ട് ചീഞ്ഞ് പോവാണ് കേട്ടോ. ഈ ഒരു മൊട്ടിൽ മാത്രമുള്ളത് നമ്മൾ മൊത്തം പൊട്ടിച്ച് കളയുക ചെയ്യേണ്ട ചെയ്യണത്. നമ്മൾ കത്രിക വെച്ച് കട്ട് ചെയ്യാണ്. എന്നാൽ ഈ ഒരു പൂ മൊട്ടിലേക്ക് ഇല്ല കേട്ടോ. അപ്പോൾ ഇതെന്താ കാരണം എന്നറിയില്ല. നമുക്കിങ്ങനെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് വിചാരിക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ അത് കുറച്ച് അടി ഇവിടെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അല്ലെങ്കിൽ മറ്റെല്ലാ മൊട്ടുകൾക്ക് അത് പകർന്ന് പിടിക്കുള്ളൂ. അപ്പോൾ അത് വെട്ടിക്കളയണം. അപ്പോൾ ഈ കാലാവസ്ഥ ഇതുകൊണ്ട് എന്താ അറിയില്ല കേട്ടോ, നമ്മളെ റോസ് പൂവ് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. പക്ഷെ കുറച്ചുകൂടി വിരിയുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും. ഇങ്ങനെ കൂട്ടത്തോടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണല്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.